വണ്ടീൻ്റെ ബോഡിയൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. കണ്ടിട്ട് വണ്ടി ആവശ്യപ്പെടുക ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറുണ്ടോ അടിയിൽ വിളിക്കുക. ഏ വണ്ടിമ്മലൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചിട്ടില്ല. വണ്ടിക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ഡോറ് മാറ്റിട്ടോ, ബാക്ക് ഇടത്തെ ഭാഗത്ത് ബാക്കത്തെ ഡോറ് മാത്രം. വേറെ വേറെ കൂറിയ വേറെ കംപ്ലീറ്റ് ഒന്നും വണ്ടിമ്മല്ല കേട്ടോ. സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്. ഓട്ടം മുപ്പത്തെട്ടായിരമാണ്. ഓക്കെ, വണ്ടിമ്മൽ ക്രാച്ചോ വരയോ കുറിയൊന്നുമില്ല കേട്ടോ. വണ്ടിമ്മൽ ടയറൊക്കെ ഒരു അത്യാവശ്യം മര്യാദ ഒരു അറുപത് ശതമാനം ടയറും ഉണ്ട് വണ്ടിമ്മൽ. ഞാൻ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇഞ്ചിൻ റൂമൊക്കെ നോക്കിട്ടോ. ഇഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തിയിലെ പുതിയ വണ്ടിയാണ്, നല്ല വൃത്തിയിലെ വണ്ടിയാണ്. അതായത് ഇതിൽ ആക്സിഡൻറ്റ് തട്ടിമുട്ടും സംഭവിച്ചില്ല, കുറ്റിക്കൊന്നും ഒരു പണിയെടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്, പുതിയ സ്റ്റിക്കർ തന്നെയാണ്. ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും കാണില്ല. ഓക്കെ, ഇൻറ്റീരിയർ നോക്കിയോളി. അതിൻ്റെ ഓട്ടം കണ്ടോ കേട്ടോ, മുപ്പത്തെട്ടായിരം. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്, കമ്പനി സെറ്റാണ്, കാക്ക തന്നെ കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറും ഉണ്ട് അടിപൊളി കേട്ടോ. സീറ്റ് കവറൊക്കെ പുതിയ നല്ല സീറ്റ് കവർ ക്വാളിറ്റിയിലെ കവറാട്ടോ. ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയാട്ടോ. പുതിയ വണ്ടിയാണ്, ഇനി കൂടുതൽ പറയാനും നോക്കാനുമില്ലല്ലോ. കൂടുതൽ ഞാൻ പറഞ്ഞ് ഞാൻ ബോറയാക്കണില്ല. ഓക്കെ, ഡിക്ക് ജാക്കി ലിവറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ടയറൊക്കെ ഉണ്ട്. ഈ ഡോറാണ് മാറ്റിയത് കേട്ടോ. ഈ ഡോറ് മാറ്റിയതാണ്. ഈ ഡോറും ആക്സിഡൻ്റായിട്ട് മാറ്റിയൊന്നല്ല. പിന്നെ ഒരു ക്രാച്ച് കണ്ടപ്പോഴേ കമ്പനിയിൽ തന്നെ വേഗം മാറ്റുന്ന എവിടെയല്ലേ ഉള്ളൂ. കമ്പനിയിൽ നിന്ന് മാറ്റിയാണ്. കമ്പനി ചെക്ക് ചെയ്താൽ വേറെ പണി ഒത്തിട്ടില്ല. അടിപൊളി കേട്ടോ. തട്ടിയ മുട്ടൊക്കെ ആണെങ്കിൽ വേറെ അറേഞ്ച് ചെയ്യുമല്ലോ. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. ആവശ്യൻ്റെ വിളിക്കേണ്ടി വണ്ടി കണ്ടിട്ട് ഫുള്ള് കണ്ടിട്ട് വിളിക്കേണ്ടി. ഓക്കെ.